അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹ്, ഒട്ടനേകം കാഴ്ചപ്പാടുകൾ നമുക്ക് സമ്മാനിച്ച് ഒരുപാട് സംശയങ്ങൾക്കുള്ള ദൂരീകരണം വരുത്തി അൽഹംദുലില്ലാഹ് നമ്മുടെ ആദർശ സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചിലതെല്ലാം ചില കാര്യങ്ങൾക്കെല്ലാം അടിവരയിടാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചൊരു വാചകം അദ്ദീനു അന്നസീഹ. മതം എന്നുള്ളത് ഗുണകാംക്ഷയാണ്. അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും പണ്ഡിതന്മാരോടും സാധാരണക്കാരായ ആളുകളോടുമൊക്കെ നമുക്ക് ഗുണം അവരുടെ ഗുണകാംക്ഷിച്ചു കൊണ്ടായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടതെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു ഗുണകാംക്ഷ മാത്രമാണ് ഈ ഒരു പ്രോഗ്രാമിന് പിന്നിലുള്ളത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ആരെയെങ്കിലും താറടിക്കുവാനോ ആരുടെയെങ്കിലും വില കുറച്ച് കാണിക്കുവാനോ ഒന്നുമല്ല, മറിച്ച് ബോധ്യപ്പെട്ട സത്യങ്ങൾ പ്രമാണങ്ങളുടെ ഉള്ളിൽ നിന്നും മനസ്സിലാക്കിയത് വിശ്വാസ ആചാര കർമ്മ അനുഷ്ഠാന രംഗങ്ങളിൽ വന്ന വീഴ്ചകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് മനസ്സിലാക്കിയവർ എന്നുള്ള നിലക്ക് മതപരമായ ബാധ്യതയാണ്. ഇതിനെക്കുറിച്ച് നാളെ പരലോകത്ത് അറിഞ്ഞവരോട് ചോദ്യമുണ്ട് എന്ന കൃത്യമായ നസീഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ആരെയും വേദനിപ്പിക്കാനല്ല എന്ന് പറഞ്ഞു. ഈ ഒരു പ്രോഗ്രാം സാഗൂതം ശ്രവിച്ച എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾക്ക്, വിശ്വാസിനികൾക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾ കിട്ടിയിട്ടുണ്ടാവും, ഒരുപാട് തെറ്റുകൾ ഒരു പക്ഷെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഒന്നേ പറയാനുള്ളൂ, ബോധ്യപ്പെട്ട സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ ആരെയും ഭയപ്പെടരുത് എന്നതാണ്. ഒരു പക്ഷേ സമൂഹം ഒറ്റപ്പെടുത്തിയെന്ന് വരാം, ഒരു പക്ഷേ കുടുംബം ബഹിഷ്കരിച്ചെന്ന് വരാം. ഈ സത്യത്തിൻ്റെ കൂടെ നിന്നാൽ ഒരു പക്ഷേ നമ്മുടെ ബിസിനസ് തകർന്നെന്നൊക്കെ നമ്മൾ ഭയപ്പെട്ടേക്കാം. സഹോദരങ്ങളെ, ഒരു അണു അളവ് പോലും മനസ്സിലാക്കിയ ആദർശത്തിൽ നിന്നും പിറകോട്ട് പോകാൻ പാടില്ല എന്നതാണ് മഹാനായ ആദർശ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം മടന്നു മുതലിങ്ങോട്ട് എല്ലാവരുടെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയണത്. സമൂഹം മുഴുവനും എതിരായി, സ്വന്തം ഉപ്പ പോലും എതിരായി എറിഞ്ഞാട്ടുമെന്ന് പറഞ്ഞപ്പോഴും ബോധ്യപ്പെട്ട ഹക്കിൻ്റെ കൂടെ മരണം വരെയും നിലയുറപ്പിക്കാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തന്ന ആദർശ കണിശത പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ പാത അനുധാവനം ചെയ്യുന്നവരെന്ന് രാവിലെയും വൈകുന്നേരവും അടിവരയിട്ടുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കുണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ച ജാലവിദ്യക്കാരോട് ഫറോബ് വന്നിട്ടൊരു ഭീഷണി മുഴക്കുന്നുണ്ട്, നിങ്ങളെങ്ങാനും മൂസയിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വലത് കരവും ഇടത് കാലും ഛേദിച്ചുകൊണ്ട് പച്ചക്ക് നിങ്ങളെ ശരി കുരിശിൽ തകർത്ത് കളയുമെന്ന് പറയുമ്പോഴും അതുവരൊക്കെ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്. സുഹൃത്തുക്കളെ, ഒരുപാട് കാലം, ഒരുപാട് വർഷം ഷിർക്കിൻ്റെ ഷിർക്കിൽ ആപതിച്ചു കൊണ്ടിരുന്നൊരു ജനത ഒരു സെക്കൻഡ് കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദർശത്തിൽ വിശ്വസിക്കുമ്പോൾ അവർ പറഞ്ഞ അവർ ഉയർത്തിയ ഭീഷണിയുടെ മുമ്പിൽ അവർ പറഞ്ഞൊരു വിശ്വാസത്തിൻ്റെ വാചകമുണ്ട്. അവർ പറഞ്ഞു, ഖാലൂ ലൻ നുഅ്തിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാതി വല്ലദീ ഫതറനാ. അവർ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിൽ കാണാം, ഞങ്ങൾക്ക് വന്ന് കിട്ടിയ പ്രത്യക്ഷമായ തെളിവുകളെക്കാളും ഞങ്ങളെ സൃഷ്ടിച്ചവനേക്കാളും നിനക്ക് ഞങ്ങൾ മുൻഗണന നൽകുന്നതില്ല എന്നതാണ്. എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ അവർ ഈ ശക്തമായ മരണം മുഖാമുഖം കാണുന്നിടത്തും തൊട്ടടുത്ത സെക്കൻഡിൽ ശരീരം പിച്ചു ചീന്തപ്പെടുമെന്ന അത്രയേറെ മുൾമുനയിൽ നിൽക്കുന്ന സമയത്തും ആ ഒരു കണിശമായ തീരുമാനമെടുത്തതെന്ന ചോദ്യത്തിന് അവർ ദീനിന് കാണിച്ച വിലയാണ്, ഇസ്ലാമിക ആദർശത്തിന് അവർ കാണിച്ച വിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സത്യം പറയുന്നവരുടെ കൂടെ നിന്നാലേ ഈ ദുനിയാവിനപ്പുറത്തുള്ള യഥാർത്ഥ ലോകത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് റഹ്മാനായ റബ്ബിന്റെ വാചകത്തെ ഹൃത്തടത്തിലേക്ക് മനസ്സിലാക്കിയവരായിരുന്നു അവർ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വകൂനൂ മഅസ്സാദിഖീൻ. വിശ്വാസികളെ, നിങ്ങൾ സത്യവാന്മാരോടൊപ്പം പ്രമാണബന്ധിതമായി ആദർശം പറയുന്നവരോടൊപ്പം നിലയുറപ്പിക്കണമെന്ന് റഹ്മാനായ റബ്ബാണ് നമ്മളോട് പറയുന്നത്. കാരണം നമ്മളെ കാത്ത് ഒരു മരണം കാത്തിരിപ്പുണ്ട്. പ്രിയമുള്ളവരെ, ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിലേക്ക് മരണം വരുമ്പോൾ ആ മരണത്തോട് തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കുക. ആ ജീവിതത്തിൽ മരണാനന്തരമുള്ള യഥാർത്ഥ ലോക ജീവിതം ആർക്കാണ് ഭാസുരമാകുന്നത് ചോദ്യ ചോദിച്ചപ്പോൾ റഹ്മാനായ റബ്ബ് അതിന് കൊടുത്ത വ്യത്യസ്തങ്ങളായ മറുപടികളിൽ നമ്മൾ ഒരുപാട് ഒരുപാട് തവണ കേട്ടുപോയ ആയത്താണ് ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. അതേ വിശ്വാസം ഓക്കെയാക്കിയവർ, അതേ കർമ്മങ്ങളുടെ ബാഹുല്യമുള്ളവർ. പ്രിയമുള്ളവരെ, നാളെ എങ്ങാനും നമ്മൾ മരണപ്പെട്ടാൽ, ഈ സെക്കൻഡിൽ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ നാളത്തെ പുലരിയിൽ നമ്മളെ ഇറക്കി വെക്കുന്ന ആറടി മണ്ണിൽ നമ്മളെ കാത്തിരിക്കുന്ന ചോദ്യശകരങ്ങളിൽ ഒന്നാമത്തെ സ്ഥാനമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമ്മുടെ വിശ്വാസപരമായ കാര്യമാണെങ്കിൽ, റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ചോദ്യമാണെങ്കിൽ, എന്തെങ്കിലും ഏതെങ്കിലും എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞത് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ കൊണ്ടു നടന്നവർക്ക് ഖബറിൽ ഒരിക്കലും മറുപടി പറയുക സാധ്യമല്ല. ചോദിക്കും മലക്കുകൾ എല്ലാ ചോദ്യങ്ങൾക്കു ശേഷം നീ ഇതെങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിക്കുമ്പോൾ ഖറഅ്തു കിതാബല്ലാ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഞാൻ വായിച്ചിട്ടുണ്ട്, അത് പഠിക്കുന്ന സദസ്സിൽ ഞാൻ പോയിരുന്നിട്ടുണ്ട്, അത് വിശദീകരിച്ച് തരുന്ന സദസ്സുകൾ ഞാൻ എത്തിയിട്ടുണ്ട്. പ്രമാണബദ്ധിതമായ വിശ്വാസം ജീവിതത്തിൽ ഭാഗമാക്കിയത് കൊണ്ടാണ് എനിക്കിത് പറയാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, വിശ്വാസമൊക്കെയാകണമെന്നതാണ് സൂചിപ്പിക്കുവാനും അടിവരയിടാനുമുള്ളത്. കർമ്മങ്ങളും ഉണ്ടാകണം നമ്മുടെ കൂടെ.
ഖബറിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഖബറെന്ന ജീവിതം സുന്ദരപൂർണമാകണമെങ്കിൽ നമുക്ക് വേണ്ടത് കർമ്മങ്ങളാണ്. കർമ്മങ്ങളെന്ന് കേൾക്കുമ്പോൾ ആവേശത്തോടുകൂടെ അലച്ചയോടുകൂടെ എന്തെങ്കിലും ചെയ്താൽ ഖബറിൽ തണൽ വിരിക്കുന്ന കർമ്മങ്ങളായി മാറുകയില്ല. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കർമ്മങ്ങൾ സ്വജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് നരകയാതനകൾ അനുഭവിക്കേണ്ട ഗതികേട് ആളുകൾക്ക് വരുമെന്നും മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ബിദ്അത്തുകൾ ചെയ്തു പോയ ആളുകളെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കോടിക്കണക്കിന് വരുന്ന അവന്റെ ഉമ്മത്തിലെ ആളുകൾക്ക് ആ ഒരു വെള്ളം കൊടുക്കാൻ ഹൗദുൽ കൗസറിൽ വെള്ളം മുക്കി കൊടുക്കുമ്പോ ചില ആളുകൾക്ക് മുമ്പിൽ മറയിടപ്പെടുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്തേ അല്ലാഹുവേ ഇവർക്കിടയിൽ ഒരു മറ എന്ന് ചോദിക്കുമ്പോ ഇന്നക ലാ തദ്രി മാ അഹ്ദസൂ ബഅദക്, നബിയേ താങ്കളുടെ വിയോഗാനന്തരം എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയതായി ഇവർ ഈ ദീൻ ഇസ്ലാമിലേക്ക് കടത്തി കൂട്ടിയതെന്ന് നിനക്കറിയില്ല എന്ന് പറയുമ്പോ നബി തങ്ങൾ തന്നെ പറയും, ഫഅഖൂലു, ആ സമയത്ത് ഞാൻ പറയും, സുഹ്കം സുഹ്കൻ ലിമൻ ഗയ്യറ ബഅദീ, എൻ്റെ കാലഘട്ടത്തിന് ശേഷം ഈ ദീനിനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയവർ എൻ്റെ മുമ്പിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത് സുഹൃത്തുക്കളെ നമസ്കരിക്കാത്തവരെ കുറിച്ചല്ല, സുഹൃത്തുക്കളെ നോമ്പ് നോൽക്കാത്തവരെ കുറിച്ചല്ല, പ്രിയമുള്ളവരെ ഉംറ നിർവഹിക്കാത്തവരെ കുറിച്ചല്ല. കർമ്മങ്ങൾ യഥേഷ്ടം ചെയ്തു, പക്ഷെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച റൂട്ടിലല്ല ചെയ്തത് എന്ന ഒറ്റ തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെയ്യുന്നതൊക്കെയും റഹ്മാനായ റബ്ബ് ഇഷ്ടമുള്ളതാണ്, അള്ളാന്റെ റസൂലിന്റെ മാതൃകയുള്ളതാണെന്ന് കൃത്യമായി കൊണ്ട് വിലയിരുത്തണം. വിലയിരുത്തൽ നടക്കണമെങ്കിൽ പഠിക്കാൻ തയ്യാറാകണം, വിശാലമായി പഠിക്കണം, അതിനുള്ള സദസ്സുകൾ ഉപയോഗപ്പെടുത്തണം. എല്ലാ വെള്ളിയാഴ്ചകളിലും മനസ്സിലാകുന്ന ഖുത്ബകൾ നിർവഹിക്കുന്ന നിർവഹിക്കപ്പെടുന്ന മിമ്പറിന്റെ അടിയിൽ ഒരു വിജ്ഞാനദാഹിയായി എന്തെങ്കിലും ഈ ആഴ്ച എനിക്ക് കിട്ടണമെന്ന ആഹ്ലാദത്തോടുകൂടെ ആവേശത്തോടുകൂടെ ആവശ്യത്തോടുകൂടെ വന്നിരിക്കാൻ നമുക്ക് കഴിയണം. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെയുള്ള ഇരുപത്തിനാല് മണിക്കൂറുകളും അള്ളാഹുവിൻ്റെ ദീന് നിങ്ങളുടെ അടുക്കളയുടെ വരാന്തകൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുന്ന പീസ് റേഡിയോ സംവിധാനത്തെ ഹൃത്തടത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ ചോദ്യങ്ങൾ, നമ്മുടെ ദീനീപരമായ ചോദ്യങ്ങൾ അത് ചോദിക്കുന്ന ഒരു പണ്ഡിത അവലംബം, ഒരു കൂട്ടുകെട്ട് നമുക്കുണ്ടാകണം. സർവോപരി റഹ്മാനായ റബ്ബിന്റെ ദീനിനെ സേവനം ചെയ്യുന്ന ഒരു ടീമിൽ അംഗമാകാൻ സഹോദര നമുക്ക് കഴിയണം. എല്ലാം വളരെ ഭംഗിയായി നടക്കണമെങ്കിൽ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകണം, ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകണം. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ചിന്തിച്ചു വെച്ചൊരു പോയിന്റ് ഇതാണ് പ്രിയമുള്ളവരെ. ഇത് കേൾക്കുമ്പോൾ ഈ നേരത്തെപ്പെട്ട നേരത്തെ വിശദീകരിച്ച പല ടീമുകളെക്കുറിച്ചും പല ആളുകളെക്കുറിച്ചും വിശ്വാസ വ്യതിയാനങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവർക്കൊക്കെ ഒരു പക്ഷെ ഇങ്ങനെ ചിന്തിച്ചേക്കാം, എന്താ റബ്ബ് ഇവിടെ നടക്കുന്നത് എന്ന്. പരിഹാരമുണ്ട് സുഹൃത്തേ. റഹ്മാനായ റബ്ബിന്റെ അടുക്കലേക്ക് കരങ്ങൾ നിയർത്തി വെച്ച് ഹൃദയത്തിൽ നിന്നും ആത്മാർത്ഥമായൊരു പ്രാർത്ഥന പറയാൻ നിന്നെ ഒരുക്കമാണോ? അള്ളാഹുവേ, സാധാരണക്കാരനാണ് ഞാൻ, അറബി പഠിച്ചിട്ടില്ല ഞാൻ, ഉസൂലുകൾ അറിയില്ല എനിക്ക്, പക്ഷെ റബ്ബേ എനിക്ക് ആരാണോ ആര് പറയുന്നതാണോ ഹക്ക്, ആര് പറയുന്ന ആദർശം പുലർത്തിയാലാണ് എൻ്റെ ജീവിതം ഭാസുരമാകുന്നത്, ആരുടെ കൂടെ നിന്നാലാണോ പരലോകം എനിക്ക് കിട്ടുന്നത്, അവരുടെ കൂടെ നിർത്താനുള്ള വിശാലമായ ഹൃദയം റഹ്മാനായ റബ്ബേ എനിക്ക് നീ നൽകണ റബ്ബേ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കെന്ന് ഹൃത്തടത്തിലേക്ക് ചേർത്തി വെച്ച ആത്മാർത്ഥതയോടുകൂടെ പറയാൻ മനസ്സുള്ളവർക്കൊക്കെയും റഹ്മാനായ റബ്ബ് അവന്റെ ദീനിലേക്കൊരു ഒരു പോംവഴി സുഹൃത്തുക്കളെ നൽകിയിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. സത്യം ബോധ്യപ്പെട്ട് കിട്ടാൻ, അറിഞ്ഞ സത്യത്തിൽ മരണം വരെ ഉറച്ചു നിൽക്കാൻ, സ്വർഗം കണ്ട് മരിക്കാൻ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് അത്തരത്തിലുള്ള ഗംഭീരമായ തിരിച്ചറിവുകൾക്കൊരു ഹേതുവായി, ഒരു കാരണമായി ഈ ഒരു പ്രോഗ്രാം മാറ്റുമാറാകട്ടെ എന്ന് മാത്രം വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.